ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദ. സജദ എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗം, സുജൂദ് എന്നർത്ഥം. അതിൻ്റെ ഒൻപതാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിർ റൂഹി വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. പിന്നീട് അവനെ ശരിയായ രൂപത്തിലാക്കുകയും തൻ്റെ വകയായുള്ള ആത്മാവ് അവനിൽ ഊതുകയും ചെയ്തു. നിങ്ങൾക്കവൻ കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും ഉണ്ടാക്കിത്തരികയും ചെയ്തു. അല്പം മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ സൗവാഹു എന്നുള്ളതിൽ സൗവാ എന്നാണ് അതിൻ്റെ ഭൂതകാലക്രിയ, പാസ്റ്റ് ടെൻസ്. സീന് ഷദ്ദുള്ള വാവ്, അതിനുശേഷം അലിഫുൻ മക്സൂറ, അതായത് യാ പോലെയുള്ള അലിഫ്, അതിന് രണ്ട് പുള്ളികളുണ്ടാകാൻ പാടില്ല. അപ്പോൾ സൗവാ യു സൗവി, സൗവ എന്ന് പറഞ്ഞാൽ വ്യവസ്ഥപ്പെടുത്തി, ശരിപ്പെടുത്തി എന്നർത്ഥം. എന്നിട്ട് അതിൻ്റെ മുളാരി വർത്തമാനകാലക്രിയ യുസവ്വി, അതിൻ്റെ മസ്ദർ തസ്വിയത്ത്. അപ്പോൾ പിന്നീട് അവനെ ശരിപ്പെടുത്തി അഥവാ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു എന്നാ. ഈ പദം പരിശുദ്ധ ഖുർആന്റെ എൺപത്തിയേഴാം അധ്യായം സൂറത്തുൽ അഅലയിൽ വന്നിട്ടുണ്ട്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, നിന്റെ അത്യുന്നതനായ നാഥനെ നീ പ്രകീർത്തിക്കുക. അല്ലദീ ഖലഖ ഫസവ്വ, ഫസവ്വ എന്നുള്ള പദം, അതായത് സൃഷ്ടിച്ചവനാണവൻ, എന്നിട്ടോ ശരിപ്പെടുത്തുകയും ചെയ്തു, വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതാണ് സവ്വ. ഇതെപ്പോഴാണ് പറയുന്നത്? അതായത് ഈ അധ്യായത്തിലെ ഏഴാം സൂക്തം, എട്ടാം സൂക്തം, അതിലൊക്കെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുകയുണ്ടായി. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു വബദ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. താൻ സൃഷ്ടിച്ച സകല വസ്തുക്കളെയും വിശിഷ്ടമാക്കി സൃഷ്ടിച്ചവനാകുന്നു അല്ലാഹു എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് കളിമണ്ണിൽ നിന്ന് ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് സുമ്മ ജഅല നസ്ലഹു മിൻ സുലാല, പിന്നീട് അവൻ്റെ സന്തതിയെ മിൻ സുലാലത്തിൻ സത്തയിൽ നിന്ന്, മിമ്മാ ഇമ്മഹീൻ നിസ്സാരമായിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ സത്തയിൽ നിന്ന്.
അവൻ്റെ സന്തതിയെ നിശ്ചയിക്കുകയും ചെയ്തു. ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത് സുമ്മ സവ്വാഹു, പിന്നീട് അവനെ ശരിപ്പെടുത്തി എന്നാണ്. വനഫഖ ഫീഹി മിർ റൂഹിഹി, തൻ്റെ വകയായിക്കൊണ്ട് റൂഹ് ആത്മാവ് അതിൽ ഊതുകയും ചെയ്തു. നഫഹ എന്ന് പറഞ്ഞാൽ ഊതി, നഫഹ യംഫുഖു ഊതുന്നു. വജഅല ലക്കുമുസ് സംഅ വൽ അബ്സ്വാറ, എന്നിട്ട് നിങ്ങൾക്കവൻ ആക്കിത്തന്നു എന്ത്? സംഅ കേൾവി, വൽ അബ്സ്വാർ കാഴ്ചകൾ, വൽ അഫ്ഇദ ഹൃദയങ്ങൾ. അപ്പോൾ സംഅ എന്നുള്ള ഏകവചനം, അബ്സ്വാർ അഫ്ഇദ എന്നുള്ളൊക്കെ ബഹുവചനങ്ങളും. ഖലീലം മാ തഷ്കുറൂൻ, എന്നാൽ അല്പം മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ എന്നാണ്. അപ്പം മനുഷ്യൻ്റെ അത്ഭുതകരമായ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് ഈ സൂക്തത്തിൽ അള്ളാഹു തആല വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഈ വചനങ്ങളെ വ്യക്തമായിട്ടുള്ള ഒരു സന്ദേശം നമുക്ക് നൽകുകയാണ് എന്ന് നമ്മൾ അറിയുക. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, കളിമണ്ണിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എന്നാണ്. ത്വീൻ എന്നാണ് അതിനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിട്ടുള്ള പദം ത്വീൻ. ആ കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ ഉണ്ടാക്കി അവന് ആത്മാവിലെ മിർറൂഹിഹി എന്ന തൻ്റെ ചൈതന്യത്തിൽ നിന്ന്, തൻ്റെ ആത്മാവിൽ നിന്ന് തൻ്റെ വകയായിക്കൊണ്ട് അതിൽ ഊതുകയും ചെയ്തു എന്ന റൂഹിനെ സംബന്ധിച്ച് അള്ളാ പ്രവാചകനോട് ചോദിക്കുന്നുണ്ടല്ലോ പതിനേഴാം അധ്യായം എൺപത്തിയഞ്ചാം സൂക്തത്തിൽ, വയസ് അലൂനക അനിർ റൂഹി, പ്രവാചകരെ അവർ നിന്നോട് ആത്മാവിനെ കുറിച്ച് ചോദിക്കുന്നു. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവെന്ന് പറയുന്നത് എൻ്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, അറിവെന്ന് പറയുന്നത് നിങ്ങൾക്ക് അല്പം മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കണിമ കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു, അതും വെള്ളം കലർന്ന മണ്ണ്. അതെന്നാണല്ലോ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിക്കുന്നത്. പിന്നീട് നമുക്കറിയാം മനുഷ്യൻ്റെ ഭക്ഷണം അത് മണ്ണിൽ നിന്നും വെള്ളത്തിൽ നിന്നുമൊക്കെ ഉത്ഭവിക്കുന്ന പൊട്ടിമുളക്കുന്ന വസ്തുക്കൾ, സസ്യലതാദികൾ, അവയിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് അങ്ങനെ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാകുന്ന രക്തം, അതുപോലെ തന്നെ ബീജം, ഈ ഇതിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന അണ്ഡവും ബീജവുമൊക്കെ ചേർന്നുകൊണ്ട് മനുഷ്യൻ്റെ ആ ഒരു സൃഷ്ടിപ്പ് ഉണ്ടാവുകയാണ്. അതാണ് സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിർ റൂഹിഹി.
വജഅല ലക്കുമുസ്സംഅ എന്നിട്ട് കേൾവി, അതുപോലെ വൽ അബ്സ്വാർ കാഴ്ചകൾ, ബസുർ അബ്സ്വാർ, അതുപോലെ ഫുആദ് അഫ്ഇദ വൽ അഫ്ഇദ ഹൃദയങ്ങൾ, ഇതൊക്കെ തന്നെയും നിങ്ങൾക്ക് അല്ലാഹു തആല നിശ്ചയിക്കുകയാണ് എന്നുള്ളതാണ്. ഇത് വളരെയധികം ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു തുള്ളി ഇന്ദ്രിയത്തിൽ ഏകദേശം ആറ് കോടി പുരുഷബീജങ്ങളുണ്ട് എന്ന് നമ്മൾ നടയെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് അണ്ഡവുമായി ചേർന്ന് ഭ്രൂണമാകുന്നത് എന്നുള്ളതാണ്. ആ ഭ്രൂണമാണ് പല ഘട്ടങ്ങൾ തരണം ചെയ്തുകൊണ്ട് മനുഷ്യൻ്റെ രൂപാന്തരം പ്രാപിക്കുന്നത്. അതിൽ അല്ലാഹു തആല ആത്മാവിനെ ഊതുകയാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഈ ഭ്രൂണമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒന്നാണ് എന്നുള്ളതാണ്. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തി അങ്ങനൊരു മനുഷ്യൻ്റെ ഒരു ഒരു കുഞ്ഞായിക്കൊണ്ട് അത് ഈ ലോകത്തേക്ക് പിറന്ന് വീഴുകയാണ്. ഭ്രൂണം എന്ന് പറയുന്നത് ഫലോപ്പിയൻ ട്യൂബിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതിനുള്ള ഭക്ഷണം ഗർഭപാത്രത്തിൻ്റെ ഇരുഭാഗങ്ങളിലും തയ്യാറാക്കപ്പെടുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ കണ്ണിൻ്റെയും ചെവിയുടെയും ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനങ്ങൾ വിളിച്ച് പറയുന്നത് അത് വെറുതെ ഉണ്ടായതല്ല, അതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടികർത്താവുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സന്ദേശമാണ്. വെറുതെ ഇത് ഉണ്ടായി എന്ന് ധരിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്നുള്ളതാണ്. ജീവൻ എന്ന് പറയുന്നതും ആത്മാവ് എന്ന് പറയുന്നതും രണ്ടാണ് എന്നുള്ളതാണ് ഒരു ശരിയായിട്ടുള്ള നിരീക്ഷണം എന്ന് മനസ്സിലാക്കുക. കാരണം ജീവൻ ആത്മ ഈ ഈ ഗർഭസ്ഥ ശിശുവിൽ നാലാമത്തെ മാസം അള്ളാഹുവിൻ്റെ വകയായിക്കൊണ്ട് റൂഹ് ഊതുമ്പോൾ അതിനു മുമ്പും അത് വളരുകയാണ്. ജീവനുള്ളത് കൊണ്ടാണത് വളരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, ഒരു തുള്ളി ഇന്ദ്രിയത്തിലുള്ള കോടിക്കണക്കിന് പുരുഷബീജങ്ങൾക്കും സ്ത്രീയുടെ അണ്ഡത്തിനും ജീവനുണ്ട് എന്നുള്ളതാണ്. അതാണ് നമ്മൾ അറിയേണ്ടത്. അടുത്ത വചനം, വഖാലു അഇദാ ളലൽനാ ഫിൽ അർള് അഇന്നാ ലഫീ ഖൽഖിൻ ജദീദ് ബൽ ഹും ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. അർത്ഥം, അവർ അഥവാ അവിശ്വാസികൾ പറയും, ഖാലു എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നർത്ഥം. അപ്പോൾ അവിശ്വാസികൾ പറഞ്ഞു, ഞങ്ങൾ ഭൂമിയിൽ ലയിച്ച് അപ്രത്യക്ഷരായാൽ പോലും ഞങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെടുമെന്നാണോ? അല്ല, അവർ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിനെ അവിശ്വസിക്കുന്നവരാകുന്നു, നിഷേധിക്കുന്നവരാകുന്നു. ഓരോ പദങ്ങളും നോക്കുകയാണെങ്കിൽ വക്കാലു അവർ പറഞ്ഞു, അവർ പറയുകയും ചെയ്തു എന്നർത്ഥം.
അപ്പോൾ ആരാണ് അവർ? അവിശ്വാസികൾ, കാഫിറുകൾ, നിഷേധികൾ. ഇതാ ലലൽന, ലലല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രത്യക്ഷമായി, മറഞ്ഞുപോയി, പാഴായി എന്നൊക്കെ ലല്ല എന്നുള്ളതിൻ്റെ ഒരു രൂപമാണ് ലലല. ഇതാ ലലൽന, ഞങ്ങൾ മറഞ്ഞുപോയിട്ടോ പാഴായാലോ അപ്രത്യക്ഷമായാലോ. എങ്ങനെ? തഫ്സീറിൽ കാണാം, മനുഷ്യൻ്റെ ബോഡി കത്തിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഛിന്ന ഭിന്നമാക്കപ്പെട്ടിട്ട് അങ്ങനെ മണ്ണിനോട് ലയിച്ചു പോയി അവൻ്റെ മരണാനന്തരം. എന്നിട്ട് ഇന്നാ ഫിൽ അർളി ലഫീ ഖൽഖൻ ജദീദ്, പുതിയൊരു സൃഷ്ടിയായിട്ട് ഞങ്ങളെ കൊണ്ടുവരുമെന്നാണോ പറയുന്നത്? ബൽ, അല്ലാഹു തആല പറയാണ്, ബൽ ഹും, ബൽ എന്നാൽ എങ്കിലും, ഹും അവർ, ബിലിഖാഇ റബ്ബിഹിം, ലിഖാ എന്ന് പറഞ്ഞ കണ്ടുമുട്ടുക, തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച്, ബി ലിഖാഇ റബ്ബിഹിം, ബി എന്ന് പറഞ്ഞ കൊണ്ട്, ലിഖാ എന്ന് പറഞ്ഞ കണ്ടുമുട്ടൽ, അപ്പോൾ കണ്ടുമുട്ടലിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടലിനെ സംബന്ധിച്ച്, റബ്ബിഹിം തങ്ങളുടെ രക്ഷിതാവിനെ സംബന്ധിച്ച്, കാഫിറൂൻ അവർ അവിശ്വാസികളാണെന്ന. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന നാളെ പരലോകത്ത് അള്ളാഹുവിനോട് കണക്ക് പറയേണ്ടി വരും, അവിടെ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും എന്നതിനെ സംബന്ധിച്ച് അവർ അവിശ്വാസികളാണ്, അവർ നിഷേധികളാണ് എന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. മണ്ണിൽ നിന്ന് ഒരു ഉൽപ്പന്നങ്ങളുണ്ടായി, പിന്നെ പലതരം ഉൽപ്പന്നങ്ങളുണ്ടായി, അത് മനുഷ്യൻ കഴിച്ചിട്ട് രക്തവും ഇന്ദ്രിയവുമുണ്ടായി. അപ്പോൾ മനുഷ്യരെല്ലാം തന്നെ ആദ്യം മണ്ണായിരുന്നു. ആ മണ്ണിൽ നിന്ന് തന്നെ വീണ്ടും പുനർജീവിപ്പിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ശാസ്ത്രവിജ്ഞാനം ഇതിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ സൃഷ്ടാവിനെ അഭിമുഖീകരിക്കുവാനുള്ള പ്രയാസം പരലോകത്ത് നിഷേധിക്കുവാൻ അഹങ്കാരികളായിട്ടുള്ള മനുഷ്യരെ പ്രേരിപ്പിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, അടുത്ത വചനം, ഖുൽ യതവഫാകും മലക്കുൽ മൗത്തിൽ ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. പ്രവാചകരെ പറയുക, നിങ്ങളുടെ കാര്യത്തിൽ ചുമതലയേൽപ്പിക്കപ്പെട്ട മരണത്തിൻ്റെ മലക്ക് നിങ്ങളെ മരിപ്പിക്കുന്നതാണ്, പിന്നീട് നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതുമാണ്. അർത്ഥം, ഖുൽ നീ പറയുക, പ്രവാചകനോടുള്ള കൽപ്പനയാണ്, പ്രവാചകരെ അങ്ങ് പറയുക. യതവഫാക്കും, യതവഫാ എന്ന് പറഞ്ഞാൽ മരിപ്പിക്കും അല്ലെങ്കിൽ പൂർണ്ണമായി എടുക്കും എന്നർത്ഥം. തവഫാ യതവഫാ തവഫൻ എന്നാണ് അതിൻ്റെ മസ്ദർ. അപ്പോൾ നിങ്ങളെ പൂർണ്ണമായി എടുക്കും, നിങ്ങളെ പൂർണ്ണമായി മരിപ്പിക്കും എന്നുള്ളതാണ്. ആരാ മരിപ്പിക്കുക? മലക്കുൽ മൗത്ത്, മരണത്തിൻ്റെ മലക്ക്.
അല്ലദീ വുക്കില ബിക്കും, നിങ്ങളെ സംബന്ധിച്ച് ചുമതല ഏൽപ്പിക്കപ്പെട്ടവനായ. അപ്പോൾ മലക്കുൽ മൗത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. മലക്കുൽ മൗത്ത് എന്ന് പറയുന്നത് അസ്രായീൽ എന്ന് അദ്ദേഹത്തിൻ്റെ പേര് പലരും പറയാറുണ്ട്. അത് കിതാബുകളിലൊന്നും തന്നെ സഹീഹായിട്ട് വന്നിട്ടുള്ളതല്ല, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ളതല്ല. ഈ മലക്കുൽ മൗത്ത് എന്ന് പറയുന്നത് ഒരു മലക്ക് മാത്രമല്ല മരിപ്പിക്കുമ്പോൾ വരിക. അത് ഒരു ഒരു മലക്കുൽ മൗത്ത് എന്ന് പറയുന്ന മരണത്തിൻ്റെ ആ ചുമതലയേൽപ്പിക്കപ്പെട്ട ഒരു പിന്നെ നേതാവുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ അതോടൊപ്പം തന്നെ വേറെയും മലക്കുകളുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആന്റെ പല സൂക്തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പതിനാറാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വചനം, അല്ലദീന തതവഫാഹുമുൽ മലായികത്തു ത്വയ്യിബീന, അതായത് ഉത്തമന്മാരായ ആളുകളെ മരിപ്പിക്കുന്നവരായ മലക്കുകൾ. അവിടെ അൽ മലായിക്കത്തു എന്നാ പറഞ്ഞത്, മലക്കുകൾ എന്നാ പറഞ്ഞത്, മലക്ക് എന്നുള്ളതല്ല. അതുപോലെ തന്നെ മുപ്പത്തി മൂന്നാമത്തെ വചനത്തിലും പറയുന്നുണ്ട്, ഹൽ യന്ദുറൂന ഇല്ലാ അൻ തഅതിയഹുമുൽ മലായികത്തു. അവിടെയൊക്കെ മലായിക്കത്ത് എന്നാണ് ബഹുവചന രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വിശുദ്ധ ഖുർആന്റെ പല സൂക്തങ്ങളിൽ നമുക്ക് അത് കാണാനായിട്ട് കഴിയും എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആന്റെ സൂറത്തു നിസായിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനത്തിലും ആ കാര്യം നമുക്ക് കാണാം. ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമീ അൻഫുസിഹിം, തങ്ങളോട് തന്നെ അക്രമം ചെയ്തിട്ടുള്ള ആളുകളെ മരിപ്പിക്കുന്ന ആ മലക്കുകൾ, അവിടെ അൽ മലായിക്കത്തു എന്ന. അപ്പം ഇങ്ങനെയുള്ള സൂക്തങ്ങളിലൊക്കെ മലായിക്കത്ത് എന്നുള്ള ബഹുവചന രൂപമാണ് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പം മരിപ്പിക്കുക, പൂർണ്ണമായി എടുക്കുക. അപ്പം വിശുദ്ധ ഖുർആന്റെ സൂറത്ത് സുമർ നാൽപ്പത്തിരണ്ടിൽ പറയുന്നുണ്ടല്ലോ, അല്ലാഹു യതവഫൽ അൻഫുസ് ഹൈന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. ആത്മാക്കൾ അവയുടെ മരണവേളയിലും മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കിലും അള്ളാഹു പൂർണ്ണമായി എടുക്കുന്നു. അപ്പോൾ ആ പദത്തിന് പൂർണ്ണമായി എടുക്കുക എന്നുള്ള അർത്ഥം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ മരിപ്പിച്ച ശേഷം പിന്നെ എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, നിങ്ങളുടെ റബ്ബിങ്കലേക്ക് നിങ്ങളെ മടക്കപ്പെടുന്നവരാണ്, മടക്കപ്പെടും. എന്നിട്ട് പറയാണ് പന്ത്രണ്ടാമത്തെ സൂക്തം, വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസുഹു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സ്വർനാ വസമിഅനാ ഫർജഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. കുറ്റവാളികൾ തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ തല താഴ്ത്തിക്കൊണ്ട് പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിതാ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നു, അതിനാൽ ഞങ്ങളെ നീ തിരിച്ചയച്ച് തരയണമേ, എങ്കിൽ ഞങ്ങൾ നല്ലത് പ്രവർത്തിച്ചു കൊള്ളാം, തീർച്ചയായും ഞങ്ങളിപ്പോൾ ദൃഢവിശ്വാസമുള്ളവരാകുന്നു എന്ന് പറയുന്ന സന്ദർഭം നീ കാണുകയാണെങ്കിൽ അതെന്തൊരു കാഴ്ചയായിരിക്കുമെന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ വലൗ തറ, നീ കാണുമെങ്കിൽ, നീ കണ്ടിരുന്നെങ്കിൽ എന്നൊക്കെ അർത്ഥം. ഇതിൽ മുജിരിമൂന എന്ന് പറഞ്ഞാൽ, മുജിരിമൂൻ എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ. അപ്പോൾ അൽ മുജിരിമൂന കുറ്റവാളികൾ, അഥവാ ഷിർക്ക് ചെയ്തവർ, കുഫ്ർ ചെയ്തവർ, അതുപോലെ അള്ളാഹുവിൻ്റെ എതിരെ ധിക്കാരം പ്രവർത്തിച്ചവർ, വിശുദ്ധ ഖുർആനെ ഉപേക്ഷിച്ചവർ, മതത്തെ പരിഹസിച്ചവർ, അങ്ങനെ അള്ളാഹുവിൻ്റെ മതം അത് കേൾക്കാനും പഠിക്കാനുമൊക്കെ പിന്നെ അവസരമുണ്ടായിട്ടും അഹങ്കാരം കാരണം അതിനെ നിഷേധിച്ച് പരിഹസിച്ച് തള്ളിയിട്ടുള്ള ആളുകൾ, മക്കത്തെ മുശ്രിക്കുകളുണ്ടല്ലോ, അവർ പരലോകത്തെ നിഷേധിക്കുന്നവരായിരുന്നല്ലോ. അവർക്ക് പ്രവാചകൻ വന്നു, ഖുർആൻ വന്നു, അതൊക്കെ കേൾപ്പിച്ചു. എന്നിട്ടും അവർ നിഷേധം സത്യമാണെന്ന് അറിഞ്ഞിട്ടും അവരതിനെ തള്ളിക്കളഞ്ഞു. അവർ പരലോകത്ത് പരലോക ജീവിതം പുനരുദ്ധാനം ഉണ്ടാവുകയില്ല, മനുഷ്യൻ മരിച്ച് മണ്ണായി എല്ലായി ദ്രവിച്ചു പോയി, പിന്നെ എങ്ങനെയാണ് രണ്ടാമതൊരു ജീവിതം എന്നൊക്കെ പരിഹസിച്ചിരുന്നു. പക്ഷേ ആ പരലോകത്ത് അവരുടെ അവസ്ഥ എന്തായിരിക്കും? വല്ലാത്ത ദുഃഖത്തിലകപ്പെട്ടുകൊണ്ട് വ്യസനത്തിൻ്റെ ലോകമായിരിക്കും അവർക്കുണ്ടായിരിക്കുക എന്നാണ് സൂറത്തു സജദയിലെ പന്ത്രണ്ടാമത്തെ വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ അൽ മുജ്രിമൂന എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ, ഇതിൽ മുജ്രിമൂന എന്ന് പറഞ്ഞാൽ കുറ്റവാളികൾ ആയിരിക്കുന്ന സന്ദർഭം. നാകിസു റുഊസിഹിം, നാകിസു നകസ തല താഴ്ത്തി, യൻകുസു തല താഴ്ത്തുന്നു, നക്സൻ തല താഴ്ത്തൽ, നാകിസുൻ തല താഴ്ത്തിയവൻ, നാകിസൂന തല താഴ്ത്തിയവർ, തല താഴ്ത്തിക്കൊണ്ടിരിക്കുന്നവർ എന്നാണ്. നാകിസു റുഊസിഹിം തങ്ങളുടെ തല താഴ്ത്തിക്കൊണ്ടിരിക്കുന്നവർ, ഇൻദ റബ്ബിഹിം തങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ. റബ്ബനാ, അപ്പോൾ അവർ പറയും ഞങ്ങളുടെ നാഥാ, അബ്സ്വർന ഞങ്ങൾ കണ്ടു, വസമിഅന ഞങ്ങൾ കേട്ടു. നേരിട്ട് കാണും കേൾക്കുകയൊക്കെ ചെയ്യാണ്. എന്താ കേൾക്കുന്നത് കാണുന്നത്? അവിടെ നരകമുണ്ട്, അവിടെ മഹ്ശറുണ്ട്, അവിടെ വിവസ്ത്രരാണ്, അവിടെ വിചാരണയ്ക്ക് വിധേയമാണ്, എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടുണ്ട്, പരലോകം സത്യമാണ്. ഇതൊക്കെ അവരെ നേരിട്ട് കാണുകയാണ്, കേൾക്കുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചുകൊണ്ട് എത്രയെത്ര വചനങ്ങളിലാണ് ആ മനുഷ്യന്മാരുടെ അവസ്ഥ പറയുന്നത്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തിനാലിൽ വഫാത്തായ മഹാനവറുകളുടെ തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ആയത്തുണ്ടല്ലോ, യുഖ്ബിറു തആല അൻ ഹാലിൽ മുശ്രിക്കീന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ബഹുദ ബഹുദൈവ വിശ്വാസികളുടെ അവസ്ഥകളുണ്ടല്ലോ, ആ അവസ്ഥകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞു തരികയാണ്. വഹാലിഹിം ഹീന ആയനു അൽ ബഅസ്, വഹാലിഹിം ഹീന ആയനു അൽ ബഅസ്, പുനരുദ്ധാനം കണ്ണുകൊണ്ട് കാണുന്ന ഘട്ടത്തിൽ അവരുടെ അവസ്ഥ, അവരെ അകപ്പെടുന്ന വലിയ അവസ്ഥ ഉണ്ടല്ലോ, അതാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്. വഖാമു ബൈന യദയില്ല, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഹഖീരീന ദലീലീന, നിന്ദ്യരും നികൃഷ്ടരുമായിക്കൊണ്ട്, നാകിസീ റുഊസിഹിം, തങ്ങളുടെ തലകൾ താഴ്ത്തിക്കൊണ്ട് എന്നാണ്. ഇതാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. ഇവിടെ ആ നരകം കാണുമ്പോൾ, മഹ്ശർ കാണുമ്പോൾ, വിശുദ്ധ ഖുർആന്റെ മറിയം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയെട്ടിൽ പറഞ്ഞല്ലോ, അസ്മിഅ ബിഹിം വ അബ്സിർ യൗമ യഅ്തൂനനാ, നമ്മുടെ അടുക്കൽ വരുന്ന ദിവസം അവർക്ക് എന്തൊരു കാഴ്ചയാണ്, എന്തൊരു കേൾവിയാണ്. സൂറത്തുൽ മുൽക്ക് അറുപത്തിയേഴാം അധ്യായം പത്താം സൂക്തത്തിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, അള്ളാഹുവിൻ്റെ വചനം അത് കേൾക്കുകയും ചിന്തിക്കുകയും അങ്ങനെ സത്യം ഉൾക്കൊള്ളുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഈ നരകത്തിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുമായിരുന്നില്ല എന്നാണ്. എന്നിട്ട് അവർ അങ്ങനെ നിന്ദ്യരായി നികൃഷ്ടരായി റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കും എന്ന് മാത്രമല്ല, അവർ പറയും, റബ്ബേ ഞങ്ങളെ ഒന്ന് മടക്കിത്തരണേ എന്ന് പറയും. ആ ഞങ്ങളെ ഒന്ന് ഫർജിഅനാ നഅമൽ സ്വാലിഹൻ, ഞങ്ങളെ മടക്കിത്തരണം, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് മാത്രമല്ല, ഇന്നാ മൂഖനൂൻ, ഞങ്ങൾ ഉറച്ച വിശ്വാസികളായി മാറാം എന്ന് പറയാണ്. പക്ഷേ അതിന് അനുവാദമുണ്ടോ? പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ അൻആം അതിൻ്റെ ഇരുപത്തിയേഴാം സൂക്തത്തിൽ പറയാണ്, വലൗ തറാ ഇത് വുഖിഫു അലന്നാരി ഫഖാലു യാ ലൈതനാ നുറദ്ദു വലാ നുകദ്ദിബ ബിആയാതി റബ്ബിനാ വനകൂന മിനൽ മുഅ്മിനീൻ. ആ കുറ്റവാളികൾ അവർ നരകത്തിൻ്റെ വക്കിലിങ്ങനെ നിൽക്കുന്നത് നീ കണ്ടിരുന്നുവെങ്കിൽ, ഫഖാലു, ആ സന്ദർഭത്തിൽ അവർ പറയും, യാ ലൈതനാ, ഞങ്ങളുടെ നാശമേ, നുറദ്ദു, യാ ലൈതനാ നുറദ്ദു വലാ നുകദ്ദിബ ബി ആയാതി റബ്ബിനാ, ഞങ്ങൾ മടക്കപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. അതാണ് യാ ലൈതന എന്ന് പറഞ്ഞാൽ എത്ര നന്നായിരുന്നു.
നുറദ്ദു വലാ നുകദ്ദിബ ബി ആയാതി റബ്ബിന, ഞങ്ങൾ മടക്കപ്പെട്ടാൽ പിന്നെ ഞങ്ങൾ അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളൊന്നും തന്നെ നിഷേധിക്കുകയില്ല. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ സത്യവിശ്വാസികളിൽ ഉൾപ്പെടാം എന്നാ പറയുന്നത്. പക്ഷേ അവിടെ നിന്നൊരു മടക്കമില്ലല്ലോ, അവിടെ നിന്ന് ആ നരകമെന്ന് പറയുന്ന ശിക്ഷയാണല്ലോ ഉണ്ടാവുക. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായിട്ട്